കേരള സർക്കാരിൻ്റെ ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മെയിൻ ടിക്കറ്റായ ഓണം വിഷു ബമ്പർ 25 കോടിയുടെ നറുക്കെടുപ്പ് ഇന്നാണ്. അതായത് ഈ കൂടുതലും കൂലിപ്പണിക്കാരൊക്കെ ആയിരിക്കും ഈ ടിക്കറ്റ് എടുക്കുന്നത്. പെട്ടെന്ന് എങ്ങനെയും പൈസ ഉണ്ടാക്കാമെന്നുള്ള ലക്ഷ്യത്തോടെ എടുക്കുന്നതാണ്. ഇപ്പോൾ ടിക്കറ്റിൻ്റെ പ്രൈസ് 25 കോടിയാണേലും ഈ അടിച്ചു കഴിയുമ്പോഴത്തേനും കൂടെ ആൾക്കാർ കൂടും. ബന്ധുക്കാരായി, കൂട്ടുകാരായി, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ഭയങ്കര തിരക്കാവും അറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ 25 കോടി കിട്ടിയത് കൊണ്ട് എല്ലാവരും വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് 25 കോടി കിട്ടത്തില്ല. ആദ്യം തന്നെ ഇതിൻ്റെ ഏജൻറ്റ് കമ്മീഷൻ 10% ഉണ്ട്, അത് പിടിക്കും. അപ്പോൾ 10% എന്ന് പറയുമ്പം അത് 2.5 കോടി രൂപ അങ്ങനെ അങ്ങ് പോയി. അത് കഴിഞ്ഞാൽ പിന്നെ ടാക്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് 30%, 37% എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ 30% ആണേലും ഒരു 6 കോടി 75 ലക്ഷം രൂപ അത് പോവാ. അതൊരു 7 കോടി അടുത്ത് അത് പോയെന്ന് കൂട്ടട്ടെ. അത് കഴിയുമ്പോൾ പിന്നെ അതുകൊണ്ട് തീർന്നോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് തീർന്നെന്ന് വിചാരിച്ച് ഈ കാശെടുത്ത് ചിലവാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ സർചാർജ് ഉണ്ട്. അതൊരു 2.5 കോടി രൂപയോളം വരും. അതായത് ഈ ആദ്യം ടാക്സ് പിടിച്ച എമൗണ്ടിൻ്റെ ബാലൻസ് എമൗണ്ടിനാണ് പിടിക്കുന്നത്, 25 കോടിക്കും പിടിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ അത് 37% ആണ് പിടിക്കുന്നത്. ഇനി ഇതുകൊണ്ടും ടാക്സ് തീർന്നില്ല. അതായത് ഈ ലോട്ടറി അടിക്കുന്നയാൾക്ക് സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട്. അതായത് സമൂഹത്തിൻ്റെ ക്യാഷാണ് ഈ പിരിച്ചെടുത്ത് ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പം അത് വീണ്ടും ഒരു 4%, അങ്ങനെ അത് ഏതാണ്ട് ഒരു 37 ലക്ഷം രൂപയും കൂടെ പോയി കഴിയുമ്പം ഏകദേശം ഈ 25 കോടി അടിക്കുന്ന വ്യക്തിക്ക് ഒരു 12 കോടി 12.5 കോടി രൂപ കാണും ബാലൻസ് കയ്യിൽ. പിന്നെ രാഷ്ട്രീയ കക്ഷികളായി, പള്ളിക്കാരായി, അമ്പലമായി, ക്ലബ്ബുകളായി, അവരുടെ പിരിവായി, ബന്ധുക്കളായി, സുഹൃത്തുക്കളായി, എല്ലാവരും ഇല്ലാത്ത ആൾക്കാരൊന്നും കാണുകയില്ല. ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇവരെല്ലാം പൈസയ്ക്ക് വേണ്ടി വരും. അപ്പം ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന് കൊടുത്തല്ലോ, എനിക്ക് തന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും വരും. ഇനി കൊടുത്താലോ, അത് കൊടുത്തത് കുറഞ്ഞു പോയി, കൊടുക്കാൻ താമസിച്ചു പോയി, അത് ശരിയായില്ല. അപ്പോൾ ഈ പൈസ ഒക്കെ തീർന്നു കഴിഞ്ഞാൽ വീണ്ടും പിറ്റേ വർഷമാകുമ്പം വീണ്ടും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് ഏതാണ്ട് ഒരു 2 കോടി 3 കോടി രൂപ അടുത്ത് വീണ്ടും ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ അത് ബാങ്കിൽ കൊണ്ട് കൊടുത്ത് പണം നമ്മുടെ അക്കൗണ്ടിൽ വരുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. അതിനുശേഷം വീട്ടുകാരുമൊക്കെ ആയിട്ട് കൂടി ആലോചിച്ച് ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് സാവകാശം ആ തുക വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ആദ്യം വല്ല ഫിക്സഡ് ഡിപ്പോസിറ്റൊക്കെ ആയിട്ട് ഇട്ടതിന് ശേഷം, കാരണം വീണ്ടും ഇതിൻ്റെ ഓരോ വർഷവും ഇതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അതറിയാതെ പൈസ എടുത്ത് വിനിയോഗിച്ച് കഴിഞ്ഞാൽ അവസാനം നമുക്കത് ബുദ്ധിമുട്ടായി തീരും. അതുകൊണ്ട് നോക്കിയും കണ്ടും ചെയ്യുക.